നമസ്കാരം, ഇത് Oneindia Malayalam. കേരളത്തിൽ BJP അടിക്ക് അടിയും കൊലയ്ക്ക് കൊലയും ചെയ്തിട്ടുണ്ട് എന്ന് പരസ്യമായി പ്രസംഗിച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി K സുരേന്ദ്രന് സോഷ്യൽ മീഡിയയിൽ പൊങ്കാല. മുഖ്യമന്ത്രി Pinarayi vijayan ന്റെ മംഗലാപുരം സന്ദർശനത്തിന് മുൻപായി നടത്തിയ പ്രസംഗത്തിലാണ് കെ സുരേന്ദ്രന് നിയന്ത്രണം വിട്ടത്. കെ സുരേന്ദ്രന്റെ പ്രസംഗത്തെ മണി മോഡൽ പ്രസംഗം എന്നാണ് സോഷ്യൽ മീഡിയ വിളിക്കുന്നത്. എന്നാൽ ഇതൊന്നും താൻ നിയന്ത്രണം വിട്ട് പറഞ്ഞു പോയതല്ല എന്ന് വ്യക്തമാക്കി സുരേന്ദ്രൻ ഫേസ്ബുക്കിലും പ്രസംഗം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മംഗലാപുരത്ത് താൻ നടത്തിയ പ്രസംഗം വെട്ടും തിരുത്തുമില്ലാതെ എന്ന് പറഞ്ഞ് കെ സുരേന്ദ്രൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴെ തന്നെ പൊങ്കാല തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ ചിലർ കെ സുരേന്ദ്രൻ ആൺകുട്ടിയാണെന്ന് പറഞ്ഞ് അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ട്. തങ്ങൾ Sanghaparivar ജനാധിപത്യത്തിലാണ് വിശ്വസിക്കുന്നത്. സ്നേഹത്തിലും സാഹോദര്യത്തിലും സഹനത്തിലും സഹിഷ്ണുതയിലുമാണ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഡൽഹിയിലും മധ്യപ്രദേശിലും UP-യിലും മഹാരാഷ്ട്രയിലും പഞ്ചാബിലും നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്ന അക്രമങ്ങൾ അതേ രീതിയിൽ തങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങൾ ഓടുന്ന വഴിക്ക് പൊടി പോലും കാണില്ല. കേരളത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകണമെങ്കിൽ CPM ആയുധം താഴെ വെക്കണം, കൊലക്കത്തി താഴെ വെക്കാൻ തയ്യാറാകണമെന്നും സുരേന്ദ്രന്റെ പ്രസംഗത്തിൽ പറയുന്നു. ഇവിടെ അക്രമത്തിന് പ്രസക്തിയില്ല. കൊലപാതകത്തിന് പകരം കൊലപാതകം, അക്രമത്തിന് പകരം അക്രമം, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, ചോരയ്ക്ക് ചോര. ഇത് തങ്ങളുടെ രീതിയല്ല. തങ്ങൾക്ക് അതിന് കഴിവില്ലാത്തത് കൊണ്ടല്ല, തിരിച്ചടിക്കാൻ ശക്തിയില്ലാത്തതും കൊണ്ടല്ല. കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് 16% വോട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ 2% മാത്രം വോട്ടുണ്ടായിരുന്ന കാലത്ത് അടിക്ക് തിരിച്ചടിയും കൊലയ്ക്ക് തിരിച്ചും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അടിക്ക് പകരം അടിയോ കൊലയ്ക്ക് പകരം കൊലയോ ഇല്ല. പക്ഷെ നിങ്ങളെ വെറുതെ വിടില്ല. കർണാടകയിൽ പോയാൽ ഞങ്ങൾ അവിടെ ഉണ്ടാകും, നിങ്ങൾ ആന്ധ്രയിൽ പോയാൽ ഞങ്ങൾ അവിടെയും ഉണ്ടാകും, നിങ്ങൾ മധ്യപ്രദേശിൽ പോയാൽ ഞങ്ങൾ അവിടെയും ഉണ്ടാകും, ദില്ലിയിൽ പോയാൽ അവിടെയും ഉണ്ടാകുമെന്നും സുരേന്ദ്രൻ പറയുന്നു. കേരളം ദൈന്യതയുടെയും കഷ്ടത്തിന്റെയും നടുക്കാണ്. വെള്ളമില്ല, അരിയില്ല, കൊല മാത്രമാണ്, കൊലയാളി ഭരണമാണ്. കേരളത്തെ രക്ഷിക്കാനാണ് Sanghaparivar ജീവൻ കൊടുത്തും ശ്രമിക്കുന്നത്. ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞാണ് സുരേന്ദ്രന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ഏതായാലും സുരേന്ദ്രന്റെ പ്രസംഗവും ഫേസ്ബുക്ക് പോസ്റ്റുമെല്ലാം ഫേസ്ബുക്കിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. സുരേന്ദ്രനെ ട്രോളി ഇതിനകം ട്രോൾ ഗ്രൂപ്പുകളും രംഗത്ത് വന്നു കഴിഞ്ഞു. സുരേന്ദ്രന്റെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like, share and subscribe to Oneindia Malayalam.